വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കവ്വായി കായലിൽ കല്ലുമ്മായ കർഷകർ വിത്തിറക്കൽ തുടങ്ങി പഞ്ചായത്തുകളിലുള്ള നൂറുകണക്കിന് കർഷകരും സ്വയം സഹായ സംഘങ്ങളുമാണ് കായലിൽ കൃഷിയിറക്കി വരുന്നത് ബിന്ദു ജുവലറി തീരദേശ പഞ്ചായത്തുകളിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗമായ കല്ലുമ്മക്കായ കൃഷി ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനവും ഇടനിലക്കാരുടെ ചൂഷണവും കർഷകർക്ക് വെല്ലുവിളിയാകാറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം നല്ല വിളവ് ലഭിച്ചത് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത് ജില്ലയുടെ തെക്കൻ ഭാഗങ്ങളിലാണ് വ്യാപകമായ തോതിൽ കല്ലുമ്മക്കായ കൃഷി നടത്തി കൃഷിക്കനുയോജ്യമായ ലവണാംശം ഏറിയ ഓരുചലമുള്ള കവ്വായി കായലിൽ സംഘങ്ങളായും വ്യക്തികൾ സ്വന്തം നിലയ്ക്കുമായി ആയിരക്കണക്കിന് ഹെക്ടർ വിസ്തൃതിയിൽ കൃഷി നടത്തി വരുന്നുണ്ട് കടുത്ത ചൂടുകാരണം പ്രായമെത്തുന്നതിന് മുൻപ് തന്നെ തോടുപൊട്ടി വാപ്പിളർന്ന് കൃഷിനാശം സംഭവിക്കുന്നത് കർഷകരെ കണ്ണീരിലാകത്തുന്നുണ്ടെങ്കിലും ഇത്തവണയും കൂടുതൽ പേർ കൃഷിയിറക്കിയിട്ടുണ്ട് സ്ത്രീകളാണ് കല്ലുമ്മക്കായ കൃഷിക്കായി വിത്തിറക്കുന്നതിനുള്ള ഒരുക്കങ്ങളിൽ മുന്നിലുള്ളത് കോർത്തെടുക്കുന്ന വിത്ത് കയറുകളിൽ കായലിൽ കെട്ടി ഉയർത്തിയ മുളന്തണ്ടുകൊണ്ടുള്ള സ്റ്റേജുകളിലാണ് തൂക്കിയിടുന്നത് നവംബറിൽ ആരംഭിക്കുന്ന കൃഷിക്കാവശ്യമായ വിത്ത് ലഭ്യമാക്കുന്നതിന് സർക്കാർ ഏജൻസികൾ ഇടപെടണമെന്ന കർഷകരുടെ ദീർഘകാലത്തെ ആവശ്യം ഇനിയും പരിഗണിച്ചിട്ടില്ല കഴിഞ്ഞിട്ടില്ല വ്യക്തികൾക്ക് അയച്ചു കൊടുത്തു ബാക്കി നമ്മളെ പിന്നെ വലിയ പഞ്ചായത്തിൽ മാത്രമേ കിട്ടാൻ ബാക്കിയില്ല തൃക്കേറ്റൂർ പഞ്ചായത്തിലും മറ്റുള്ള പഞ്ചായത്തിനുള്ളിലെല്ലാം കൊടുത്തിട്ടുണ്ട് കലുമ്മക്കായ സീസൺ തുടങ്ങി വലിയ കുറമ്പ് പഞ്ചായത്തിൽ അപ്പുറത്തെ കരക്ക് ഇപ്പുറത്തെ കരക്ക് ഇടാൻ തുടങ്ങി വലിയൊരു പ്രതീക്ഷയോടെയാണ് നമ്മിത് ഇടാൻ തുടങ്ങിയത് നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് നല്ലൊരു പൈസയിൽ നിന്ന് കിട്ടും അതല്ലാതെ കാലാവസ്ഥ മാറിയിരുന്നെങ്കിൽ നമുക്കൊരു വമ്പിച്ച നഷ്ടവുമായിരിക്കും കുടുംബശ്രീ ആയാലും വ്യക്തികളായാലും ഇതൊരു പ്രതീക്ഷ തന്നെയാണ് ഈ വലിയോറമ്പ് പഞ്ചായത്ത് ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത് കാലാവസ്ഥ മാത്രം ചതിച്ചാല് നമ്മളും അത് ചതിപ്പപ്പെടും നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് നല്ലൊരു പൈസ കിട്ടിയത് അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി ചെയ്യാൻ പറ്റി ചെയ്തിട്ടുണ്ട് ഈ ഒരു പൈസ കിട്ടിയതുകൊണ്ട് സ്വകാര്യ ഏജൻസികൾ വിത്തിന് വലിയ വില ഈടാക്കുന്നതായും ആക്ഷേപമുണ്ട് വിത്ത് കെട്ടിവയ്ക്കുന്ന കയറ് കാലിൽ സ്ഥാപിക്കുന്ന മുള തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള ചിലവുകളും വരുന്നത് നല്ല വിളവും വിലയും ലഭിക്കേണ്ടതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് കല്ലുമ്മക്കായ കൃഷിക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക വിത്തിൻ്റെ ഗുണമേന്മയും അളവും ഉറപ്പുവരുത്തുക കല്ലുമ്മക്കായ സംഭരണത്തിനും സംസ്കരണത്തിനും വലിയ പറമ്പിൻ്റെ കവാടമായ ഇടയിലക്കാട്ടിൽ സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും കല്ലുമ്മക്കായ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് അതേസമയം കഴിഞ്ഞ വർഷം കൃഷിയിറക്കിയ ചില കർഷകർക്കും കൂട്ടായ്മകൾക്കും ഫിഷറീസ് വകുപ്പ് നൽകി വരുന്ന ധനസഹായം ലഭിച്ചില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട് ഉറുമിസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ